ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.
തന്മാത്രയിലെ ഇന്റിമേറ്റ് രംഗത്തിന് മുൻപ് സൂപ്പർ താരവും നായകനുമായ മോഹൻലാൽ തനിക്കടുത്തെത്തി മാപ്പ് പറഞ്ഞിരുന്നുവെന്ന് മീര വാസുദേവ്. താരത്തിന്റെ പ്രൊഫഷണലിസത്തെയും സഹാനുഭൂതിയെയുമാണ് അത് വ്യക്തമാക്കുന്നതെന്നും അവർ പറഞ്ഞു. ആ രംഗം എന്നേക്കാളേറെ വെല്ലുവിളി സൃഷ്ടിച്ചത് അദ്ദേഹത്തിനാണ്. പൂർണ്ണ നഗ്നമായാണ് ആ രംഗത്തിൽ അദ്ദേഹം അഭിനയിച്ചത്. ചിത്രീകരണത്തിന് മുൻപ് അദ്ദേഹം എന്റെ അടുത്തെത്തി ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥത ഉണ്ടായാൽ ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. തീർത്തും സ്വകാര്യവും സുരക്ഷിതവുമായ ചിത്രീകരണമാണ് അന്ന് ഫ്ലെക്സിയും സംഘവും ഒരുക്കിയിരുന്നത്. മുൻനിര നായികമാർ പലരും ഇതുപോലുള്ള ഇന്റിമേറ്റ് രംഗം ഉള്ളതിനാൽ തന്മാത്രയിൽ നിന്നും പിന്മാറിയെന്നും മീര വെളിപ്പെടുത്തി. ഈ രംഗം എന്തിനാണ് ചിത്രത്തിൽ നിർബന്ധമായും ഉൾപ്പെടുത്തി എന്ന ചോദ്യത്തിന് സംവിധായകൻ അത് വൈകാരിക പരിസരങ്ങൾ വിവരിച്ചു തന്നു. രമേശന്റെ പ്രയാസങ്ങൾ പങ്കാളിക്ക് അതേ തീവ്രതയോടെ മനസ്സിലാക്കാൻ അത് അത്യാവശ്യമായിരുന്നുവെന്ന് തനിക്ക് ബോധ്യപ്പെട്ടുവെന്നും മീര പറഞ്ഞു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളിൽ ശ്രദ്ധേയ സാന്നിധ്യമാണ് മീര വാസുദേവ്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലെത്താൻ ഈ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.